ഹലോ, ഹായ് കൂട്ടുകാരി, എല്ലാവർക്കും കാരുണ്യ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഒരു മീറ്റിങ്ങിന് പോവുകയാണ് കൂട്ടുകാരി. എനിക്ക് തീരെ സുഖമില്ല, പനിയും അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. ഇന്നലെയും മീറ്റിംഗ് ഉണ്ടായിരുന്നു, രാത്രിയായി വീട്ടിൽ വന്നപ്പോൾ. ഇന്നും ഇതൊരു അർജൻറ്റ് മീറ്റിങ്ങാണ്. നമ്മുടെ പരിചയത്തിലുള്ള ഒരു സാറ് സുഖമില്ലാതെ കിടക്കുന്നു. ആ സാറിനെ കാണാൻ ദൂരത്ത് നിന്ന് ആൾക്കാർ പോകുന്നുണ്ട്. അപ്പം ഞാൻ ഉബേർ ബുക്ക് ചെയ്ത് വേറൊരു സ്ഥലത്ത് കണ്ടുമുട്ടും. എന്നിട്ട് ആ വണ്ടിയിൽ അദ്ദേഹത്തിനെ കാണാൻ അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. സന്ദർശനം ഒഴിവാക്കി വച്ചിരിക്കുകയാണ് ഡോക്ടർ. സീരിയസ് കേസായിരുന്നു. ആ വ്യക്തി രക്ഷപ്പെട്ടു വന്നു. അദ്ദേഹത്തിന് വേണ്ടി ഞങ്ങളെല്ലാവരും പ്രാർത്ഥന ചെയ്തു. അങ്ങനെയാണ് അദ്ദേഹം രക്ഷപ്പെട്ടു വന്നത്. അപ്പം എല്ലാവരുമൊക്കെ പോയി കാണുകയും വരികയൊക്കെ ചെയ്തു. പക്ഷേ സന്ദർശനം അനുവദിച്ചില്ലായിരുന്നു. വീണ്ടും ഇപ്പം ഡോക്ടർ അത്യാവശ്യം ആൾക്കാർക്ക് വേണ്ടി സന്ദർശനം അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ എനിക്കും ഒരാഗ്രഹം ഉണ്ടായിരുന്നു, അദ്ദേഹത്തെ പോയി ഒന്ന് കാണണമെന്ന്. അദ്ദേഹവും നല്ലൊരു മനുഷ്യനാണ്, ചാരിറ്റി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പം രണ്ടാമത് ജീവൻ തിരിച്ചു കിട്ടിയൊരു വ്യക്തിയാണ്. അപ്പം ഞാനിങ്ങനെ വയ്യായെങ്കിലും ഞാൻ മൂടി കെട്ടിക്കൊണ്ട് ഇറങ്ങി തിരിച്ചു. കാറ്റും മഴയൊക്കെ ഭയങ്കര അലർജിയാണ് എനിക്ക്. ഭയങ്കര മഴ പെയ്യുകയാണ് ഇവിടെ. അപ്പം ഭയങ്കര ഒരാഗ്രഹമായിരുന്നു അദ്ദേഹത്തെ പോയൊന്ന് കാണണമെന്ന്, ജീവിക്കണമെന്നും പറഞ്ഞ് ഒത്തിരി ഞാനും പ്രാർത്ഥിച്ച് അദ്ദേഹത്തിന് വേണ്ടി. അപ്പോൾ അങ്ങനെ ജീവിച്ച ഒരു വ്യക്തിയെ കാണാനൊരവസരം കിട്ടിയപ്പോൾ ഞാൻ വണ്ടി ബുക്ക് ചെയ്ത് കാണാൻ പോവുകയാണ്. ഒരു മണിക്കൂർ യാത്രയുണ്ട് വീടിൻ്റെ അവിടുന്ന് ഉബേറിൽ. ചേട്ടനും മോനും എല്ലാം പറഞ്ഞു, മമ്മി സുഖമില്ലാതെ പോകണ്ട പോകണ്ട. പക്ഷേ എനിക്കിങ്ങനൊരവസരം കിട്ടിയപ്പോൾ അദ്ദേഹത്തെ പോയി കാണണമെന്ന് ഭയങ്കര ഒരാഗ്രഹം. അങ്ങനെ ഞാൻ അദ്ദേഹത്തെ കാണാൻ പോവുകയാണ് കൂട്ടുകാർ. അദ്ദേഹത്തിൻ്റെ സുഖത്തിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണേ കൂട്ടുകാർ എന്നോടൊപ്പം. ആയുസ്സും ആരോഗ്യവും ആ നല്ല മനുഷ്യന് കൊടുക്കണേ. Okay, bye.